പാഹി ത്വം ബ്രാഹ്മി മാം നിത്യം മത്തമാതംഗഗാമിനി ധവളീകൃതദിക്ചക്രേ ഹംസപുങ്കവവാഹനേ. ബ്രാഹ്മി അല്ലയോ ബ്രാഹ്മി ദേവി, പാഹി രക്ഷിച്ചാലും, ത്വം നീ, മാം എന്നെ, നിത്യം എന്നും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും, മത്തമാതംഗഗാമിനി മതിച്ച ആനയെപ്പോലെ സഞ്ചരിക്കുന്നവളെ അല്ലെങ്കിൽ സുന്ദരി, ധവളീകൃത ദിക്ചക്രേ തൻ്റെ ധവളകാന്തി കൊണ്ട് ദിക്ചക്രങ്ങളെ ധവളമാക്കുന്നവളെ, ഹംസപുങ്കവ വാഹനെ ശ്രേഷ്ഠമായ അരയന്നം വാഹനമായി ഉള്ളവളെ, മത്തമാതംഗഗാമിനിയും തൻ്റെ ധവളകാന്തിയാൽ ദിക്ചക്രങ്ങളെ ധവളമാക്കുന്നവളും ശ്രേഷ്ഠമായ ഹംസം വാഹനമായുള്ളവളുമായ അല്ലയോ ബ്രാഹ്മി ദേവി, നീ എന്നെ രക്ഷിക്കണമേ. സപ്തമാതൃക്കളെ ഓരോരുത്തരെയായി സ്തുതിക്കുന്നു. ബ്രഹ്മാവിൻ്റെ ശക്തിയാണ് ബ്രഹ്മാണി. ബ്രഹ്മാവിൻ്റെ തന്നെ രൂപവും വാഹനവും അധികാരവും ശക്തിയും പ്രഭാവവും ബ്രാഹ്മി ദേവിക്കുണ്ട്. കരുണാം കുരു മാഹേശി മഹേശകൃതവൈഭവേ. മഹേശകൃതവൈഭവേ, മഹേശനാൽ ചെയ്യപ്പെട്ട വൈഭവം രൂപമായവളെ എന്നും മഹേശ്വരന് വൈഭവത്തെ കൊടുത്തവളെ എന്നും പറയാം. മാഹേശ്വരി അല്ലയോ മാഹേശ്വരി ദേവി, കരുണാം കുരു കാരുണ്യം കാണിക്കണമേ. മഹേശന്റെ ശക്തിയാണ് മാഹേശ്വരി. മഹേശനെ പോലെ ശൂലപാണിയായി, അഹിമാലകളാൽ അലങ്കൃതയായി, ത്രിനേത്രയായി, ജടാജൂടത്തിൽ ചന്ദ്രക്കല അണിഞ്ഞവളായി ശുംഭനിശുംഭന്മാരുമായുള്ള യുദ്ധത്തിൽ മാഹേശി പങ്കെടുക്കുന്നുണ്ട്. മഹേശകൃത വൈഭവേ എന്ന പ്രയോഗം കൊണ്ട് ദേവി ശിവാഭിന്നയാണെന്നും ശിവന്റെ എല്ലാ വൈഭവങ്ങളും ഉള്ളവളാണെന്നും വ്യാഖ്യാനിക്കാം. മയൂരപുങ്കവാരൂഢവാഹനേ വരദായിനി. മയൂരപുങ്കവാരൂഢവാഹനേ, മയൂരപുങ്കവത്തെ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ മയിലിനെ ആരൂഢവാഹനമാക്കിയവളെ വരദായിനി, വരം നൽകുന്നവളെ. ശ്രേഷ്ഠമായ മയൂരത്തെ വാഹനമാക്കിയ അല്ലയോ കൗമാരി ദേവി, വരദായിനിയായ നീ എന്നിൽ കാരുണ്യം കാട്ടണമേ. ദേവസേനാനിയായ കുമേ കുമാരന്റെ ശക്തിയാണ് കൗമാരി ദേവി. ശ്രേഷ്ഠ മയൂരത്തെ വാഹനമാക്കി വേൽ ആയുധമാക്കി കുമാരരൂപിണിയായ ദേവി അസുരനിഗ്രഹം നടത്തുന്ന കഥ തുടർന്നു വരും. കുമാരൻ ക്ഷിപ്രപ്രസാദിയാണ്. കുമാരന്റെ ശക്തിയായ കൗമാരിയും ആ സ്വഭാവമുള്ളവളാണ്. തന്റെ ഭക്തർക്ക് വരം നൽകുന്നതിൽ തൽപരയാണ് കൗമാരി. വൈഷ്ണവീ ത്വം വരാരോഹേ ത്രാഹി മാം ച ഫലപ്രദേ വിഹംഗമകുലാധീശ വരവാഹന വൈഭവേ. വൈഷ്ണവി അല്ലയോ വൈഷ്ണവി ദേവി, വരാരോഹേ ശ്രേഷ്ഠമായ കടിപ്രദേശത്തോടു കൂടിയവളെ അല്ലെങ്കിൽ സുന്ദരി, ഫലപ്രദേ ഫലം നൽകുന്നവളെ, കർമ്മങ്ങൾക്ക് സത്ഫലം നൽകുന്നവളെ, വിഹംഗമ കുലാധീശ വര വാഹന വൈഭവേ പക്ഷികുലത്തിന് അധി അധീശനായ ഗരുഡനെ വാഹനമാക്കിയ വിഷ്ണുവിന്റെ വൈഭവം രൂപം പൂണ്ടവളെ, വിഷ്ണുമായ സ്വരൂപിണി അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ശക്തി എന്ന് വ്യാഖ്യാനിക്കാം. ത്രാഹിമാം എന്നെ രക്ഷിക്കണമേ. വരാരോഹയും ഗരുഡവാഹനായ വിഷ്ണുവിന്റെ വൈഭവം രൂപം പൂണ്ടവളുമായ ഹേ വൈഷ്ണവീ ദേവി, നീ എന്നെ അനുഗ്രഹിക്കണമേ.
ഏഹി വാരാഹി മേ ഭൂത്യേ പുരതചക്ഷുഷോരിഹാം മൃഗാംഗശകലോത്തംസേ മൃഗാധീശ്വരവാഹനേ. ഏഹി വാരാഹി അല്ലയോ വാരാഹി ദേവി, മേ എൻ്റെ, ഭൂത്യേ ഭൂതി അല്ലെങ്കിൽ ഐശ്വര്യത്തിനായിക്കൊണ്ട്, ചക്ഷുഷാപുരത കണ്ണുകൾക്ക് മുൻപിൽ, ഇഹ ഇവിടെ, ഏഹി വന്നെത്തേണമേ. മൃഗാംഗ ശകലോത്തംസേ, മൃഗാംഗ ശകല ഉത്തംസേ, മൃഗാംഗൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. മൃഗാംഗ ശകലം ചന്ദ്രക്കല, ഉത്തംസം ആഭരണം, ചന്ദ്രക്കല ആഭരണമായി ധരിച്ചവളെ. മൃഗാധീശ്വര വാഹനെ, മൃഗാധീശ്വരൻ എന്ന് പറഞ്ഞാൽ സിംഹമാണ്, സിംഹം വാഹനമായിട്ടുള്ളവളെ. ചന്ദ്രക്കല ആഭരണമാക്കി അണിഞ്ഞവളും മൃഗാധീശ്വരനായ സിംഹത്തെ വാഹനമാക്കിയവളുമായ വാരാഹി ദേവി, നീ എൻ്റെ കണ്ണുകൾക്ക് മുൻപിൽ ഇവിടെ എഴുന്നള്ളേണമേ. ഐന്ദ്രീന്ദ്രാണീ ച മേ ഭോഗം ദൃഢീകുരുദയാനിധേ മാഹേശി പദസംരബ്ധ വരവാരണവാഹനി. ഐന്ദ്രി ഇന്ദ്രാണി മാഹേശി, ഇന്ദ്രാണി രൂപത്തിൽ ദേവിയെ മൂന്ന് പദങ്ങൾ കൊണ്ട് സംബോധന ചെയ്യുന്നു. പദസംരബ്ധ വരവാരണവാഹനെ, ശോഭിച്ച പദചലനങ്ങളോട് കൂടിയ ശ്രേഷ്ഠമായ ആര ആനയെ ഐരാവതത്തെ വാഹനമാക്കിയവളെ. പദസംരബ്ധ എന്ന പ്രയോഗം ഐരാവതാരൂഢയായ ദേവിയുടെ യുദ്ധഭൂമിയിലുള്ള സഞ്ചാരത്തെയാണ് കുറിക്കുന്നത്. ദയാനിധി ദയയ്ക്ക് ഇരിപ്പിടമായിട്ടുള്ളവേ ഉള്ളവളെ, മേ ഭോഗം ദൃഢീഗുരു, എൻ്റെ ഭോഗത്തെ ദൃഢമാക്കി തീർക്കണമേ. ഭോഗശബ്ദം കൊണ്ട് ലൗകിക ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖങ്ങളെ കുറിക്കുന്നു. ഐശ്വര്യങ്ങൾ സാധാരണയായി അസ്ഥിരങ്ങളാണെങ്കിലും ഇന്ദ്രൻ സ്വർഗാധിപതിയാണ്. ഇന്ദ്രശക്തിയായ ഇന്ദ്രാണിയും സ്വർഗഭോഗങ്ങൾക്ക് അധിപതിയായതുകൊണ്ട് മഹേ മഹേശ്വരിയുടെ ഐന്ദ്രീമൂർത്തിയോട് ദൃഢവും അചഞ്ചലവുമായ ഭോഗം നൽകാൻ അപേക്ഷിക്കുന്നു. നിജമംഗം മമരിഭൂം ജഹിത്വം മുണ്ഡമാലയാം ദർശയത്വം ച ചാമുണ്ഡേ ചണ്ഡീ വിക്രമവിസൃതേ. ചാമുണ്ഡേ ചണ്ഡീ വിക്രമവിസൃതേ, വിസൃതമായ വിക്രമമുള്ളവളും ചണ്ഡി അല്ലെങ്കിൽ ഭയങ്കരിയുമായ അല്ലയോ ചാമുണ്ഡേ, നിജം അംഗം ദർശയ, നിന്റെ സ്വന്തം രൂപം ദർശിപ്പിക്കണമേ. മമരിബോ മുണ്ഡമാലയാ ത്വം ജഹി, എൻ്റെ ശത്രുക്കളെ നീ നിന്റെ മുണ്ഡമാല കൊണ്ട് ജയിക്കണമേ. വിസ് വിക്രമവിസൃതിയും ചണ്ഡിയുമായ അല്ലയോ ചാമുണ്ഡി ദേവി, നീ സ്വന്തം രൂപം എനിക്ക് കാണുമാറാക്കേണമേ. എൻ്റെ ശത്രുക്കളെ നിന്റെ മുണ്ഡമാല കൊണ്ട് നശിപ്പിക്കണമേ. പ്രദപ്തഹേമാലങ്കാര പ്രഭാപൂരിതദിങ്മുഖാം പ്രാപ്തയേവോ വിഭൂതീനാം പ്രസന്നാ സന്തു മാതരാ. പ്രദപ്ത ഹേമ അലങ്കാര പ്രഭാപൂരിത ദിങ്മുഖ, പഴുപ്പിച്ച സ്വർണാലങ്കാരങ്ങളുടെ പ്രഭ കൊണ്ട് ദിങ്മുഖങ്ങളാകെ പ്രഭാപൂരിതമാകുമാറ്, അതായത് പ്രദപ്ത സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ള മാതര മാതാക്കൾ അല്ലെങ്കിൽ സപ്തമാതാക്കൾ, വാ നിങ്ങളുടെ വിഭൂതീനാം പ്രാപ്തയെ വിഭൂതികളുടെ പ്രാപ്തിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഭൂതികൾ ആകുമാറ് പ്രസന്നാ സന്തു, പ്രസന്നകളായി ഭവിക്കട്ടെ. മുൻ ശ്ലോകങ്ങളിൽ സ്തുതിക്കപ്പെട്ട സപ്തമാതാക്കളെ വർണ്ണിക്കുന്നു. ഈ ദേവിമാരെല്ലാം പഴുപ്പിച്ച കറകളഞ്ഞ സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞവരാണ്. ആ ആഭരണങ്ങളുടെയും അവ അണിഞ്ഞിട്ടുള്ള ദേവിമാരുടെയും പ്രഭാപൂരം ദിങ്മുഖങ്ങളെ പ്രകാശമാനമാക്കി തീർക്കുന്നു. ഇവരെല്ലാം ജഗന്മാതാവിന്റെ മൂർത്തിഭേദങ്ങളാണ്. ഭിന്നരൂപങ്ങൾ കൈക്കൊള്ളുമ്പോൾ അവരുടെ വിഭൂതികൾക്കും ഭിന്ന സ്വഭാവം ഒട്ടൊക്കെ ഉണ്ടാകും. മാതാക്കളോട് അവരുടെ വിഭൂതികൾ ഉപാസകന് സിദ്ധിക്കുക സിദ്ധിക്കണ മാറാകണമേ എന്ന് അപേക്ഷിക്കുന്നു.